Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വിശേഷം എന്താ? ഓണമല്ലേ ഇപ്പോഴത്തെ വിശേഷം. ഇന്നിപ്പോൾ അത്തം ഒന്നാണ്. അത്തം ഒന്നിനെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് ചിലപ്പോൾ അത്തം പത്തിനൊക്കെ ആയിരിക്കും പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അല്ല, ഞാൻ പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യും. എന്തായാലും ഓണത്തിന് മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇന്ന് അത്തം ഒന്നാണ്. ഞാനിന്നിവിടെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്സ് ആയിട്ട്. അപ്പോൾ ഇവിടെ പിന്നെ തുമ്പപ്പൂ കിട്ടാനില്ലാത്തതുകൊണ്ട് ജമന്തി, വെള്ള ജമന്തി വെച്ച് തുമ്പ പോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി 10 ദിവസം, പക്ഷേ 10 ദിവസം പെട്ടെന്ന് പോവും. പക്ഷേ ഓണം വരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫീല് വേറെയാണല്ലേ. പക്ഷെ ഇവിടെ ആയതുകൊണ്ട് ആ ഒരു വലിയ അങ്ങനത്തെ ഒരു ഫീലൊന്നും ഇല്ല കേട്ടോ. നാട്ടിൽ ആണെങ്കിലല്ലേ ഓണത്തിൻ്റെ ഒരു ഫീല് നമുക്ക് ശരിക്കും കിട്ടുള്ളൂ. ഇവിടെ എന്താ ഓണം, ഇവിടെ അങ്ങനത്തെ എനിക്ക് ഇവിടുന്ന് അങ്ങനെ വലിയൊരു ഇതൊന്നും തോന്നാറില്ല. ഓണമെന്നൊന്നും ഓണാണെന്നൊന്നും തോന്നാറില്ല. പക്ഷെ നമ്മളങ്ങോട്ട് ആക്കിയെടുക്കുന്നു അത്ര തന്നെ. അപ്പോൾ എല്ലാവരും വീട്ടിൽ പൂവൊക്കെ ഇട്ടോ കമൻറ്റ് ചെയ്യണം കേട്ടോ. പൂവിട്ടവരൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെന്താ, ഓക്കെ. അപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളത് വേറൊന്നിനുമല്ല. ഞാൻ ഒരു സാരിയല്ല, സെറ്റ് മുണ്ട് കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ സെറ്റ് മുണ്ട് കൊടുത്തിട്ട് തന്നെയാണ് ഇട്ടത്. കാരണം എൻ്റെ അടുത്ത് ഈ ഒരു സെറ്റ് മുണ്ട് ഉള്ളൂ, അല്ല ഒന്നും കൂടെ ഉണ്ട്. പക്ഷെ അത് ഞാനിപ്പോൾ ഇടില്ല, കാരണം അതെനിക്ക് ഓണത്തിന് ഇടാനുള്ളതാണ്. അതുകൊണ്ടാണ് അത് ഞാൻ ഇപ്പം പുറത്താക്കാത്തത്. അതുകൊണ്ട് ഉള്ളത് വെച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ സാരി ഉടുക്കുന്ന, സെറ്റ് മുണ്ട് ഉടുക്കുന്നത് ഞാൻ വീഡിയോ ചെയ്തു. അതിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത്, അല്ല ഒരുപാടല്ല, കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് സാരി ഡ്രേപ്പിങ്ങും കൂടെ വീഡിയോ ചെയ്യുമെന്നുള്ളത്. എനിക്ക് സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സാരി ഉടുക്കാൻ അത്യാവശ്യം നല്ല രീതിക്കൊക്കെ അറിയാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ എൻ്റെ കയ്യിൽ സാരി ഒന്നുമില്ല. നാട്ടിലുണ്ട്, നാട്ടിൽ എനിക്ക് കുറച്ച് സാരിയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ഇങ്ങോട്ട് എടുത്തില്ല. എനിക്ക് പറ്റിയ മണ്ടത്തരമാണ്. പല കാര്യങ്ങളും വരുമ്പോഴാണ് ഞാൻ ചിന്തിക്കുക, അയ്യോ സാരി അത് ഇങ്ങോട്ട് എടുക്കരുത്, ഇത് ഇങ്ങോട്ട് എടുക്കരുത് എന്നൊക്കെ. എനിവേയ്സ്, ഇപ്പം സാരി എൻ്റെ കയ്യിലില്ല. നിങ്ങളെല്ലാവരും എന്നോട് ഇങ്ങനെ സാരി ഡ്രേപ്പിങ് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അയ്യോ എൻ്റെ അടുത്ത് സാരി ഇല്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടവും. കുഴപ്പമില്ല, എന്തെങ്കിലും വഴി ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇന്ന് നമുക്കൊരു ഓണം മേക്കപ്പ് ലുക്ക് ചെയ്യാം. സെറ്റും മുണ്ടൊക്കെ എടുത്ത് ഞാൻ കുപ്പിവളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ രാവിലെ ഇട്ടതാണ് കേട്ടോ കുപ്പിവള.
ഓക്കെ, അപ്പോൾ ഒരു ട്രഡീഷണൽ മേക്കപ്പ് ലുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഓണത്തിന് എല്ലാവരും അടിപൊളിയായിട്ട് ഒരുങ്ങുകയൊക്കെ ചെയ്യുമല്ലോ. നമുക്കൊരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് ചെയ്യാം. ഞാനങ്ങനെ ഓവർ മേക്കപ്പൊന്നും ചെയ്യുന്ന ഒരാളല്ല, നിങ്ങൾക്കറിയാലോ. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഫസ്റ്റ് ഞാൻ മോയ്സ്ചറൈസറാണ് ഇടുന്നത്. അയ്യോ, എങ്ങോട്ടാ തുള്ളിപ്പോണേ. മോയ്സ്ചറൈസർ ഇത് സെറ്റാഫിലിൻ്റെ ആണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഏതാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഇതിപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര നല്ലതാണ്. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ മോയ്സ്ചറൈസർ എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റായിട്ട് നാട്ടിൽ എൻ്റെ വീട്ടിൽ ഓണം ആഘോഷിച്ചത് എപ്പോഴാ, 2022 തോന്നുന്നു ഞാൻ ലാസ്റ്റായിട്ട് എൻ്റെ വീട്ടിൽ ഓണം ആഘോഷിച്ചത്. എനിക്ക് 23-ൽ ഞാൻ ചേച്ചീൻ്റെ കൂടെ ദുബായിലായിരുന്നു. 24 എൻ്റെ കല്യാണം കഴിഞ്ഞു. കഴിഞ്ഞ ഓണം ഇവിടുന്നായിരുന്നു, ഇത്തവണ ഇത് ഓണം ഇവിടുന്നാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വിഷു എനിക്ക് ഈ പ്രാവശ്യത്തെ വിഷു എനിക്ക് നാട്ടിൽ നിന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. ഓക്കെ, അപ്പം എത്ര, ഇതിപ്പം മൂന്നാമത്തെ വർഷമാണ് എൻ്റെ വീട്ടിൽ ഞാൻ ഇല്ലാതെ ഓണത്തിന്. ചേച്ചി വീട്ടിലുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് സെക്കൻഡ് ഒരു സെറ്റിംഗ് സ്പ്രേ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഒന്നും ഇടാത്ത നിൽക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നുക. ഒന്നും കമ്മലും മാലയും വളയിട്ടിട്ടുണ്ട്. നമുക്ക് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. ഓണത്തിനൊക്കെ എല്ലാവരും പുറത്തോട്ടൊക്കെ ഇറങ്ങും. അപ്പം എന്തായാലും മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് സൺസ്ക്രീൻ. പക്ഷെ ഇപ്പം ഞാനിത് കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ, കാരണം ഞാനിപ്പോൾ പുറത്തോട്ടൊന്നും പോകുന്നില്ല. അതുകൊണ്ട് വെറുതെ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം സൺസ്ക്രീൻ ഇടുന്നുണ്ട്. ഞാനാണെങ്കിൽ ത്രെഡും ചെയ്തിട്ടില്ല. ത്രെഡ് ചെയ്തിട്ടിപ്പോൾ കുറേ ആയി. ലാസ്റ്റായിട്ട് ഞാൻ ചെയ്തത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് 3 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, ഇനി അടുത്തത് ഞാൻ ഫൗണ്ടേഷൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാൻ ഫേസസ് കാനഡയുടെ ടിൻറ്റഡ് മോയ്സ്ചറൈസർ ആയിരുന്നു കുറേ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതെൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇത് പ്യുവർ ഒറിജിൻ്റെ BB ക്രീമാണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഇതും നമുക്കിന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മിക്കവാറും ഞാൻ എൻ്റെ സാരിയിലൊക്കെ ആക്കുന്ന തോന്നുന്നു. നല്ലതാണല്ലോ, കുഴപ്പമില്ല.
ഓക്കെ, BB cream ഇട്ടു. ഇനി നമുക്ക് കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കാം. ഇത് മാക്സ് ഫാക്ടറിന്റെ ആണ്. ഇത്തവണയാണെങ്കിൽ ഇപ്പം ഓണത്തിന് അച്ഛനും അമ്മയും ഇല്ല, അവരും നാട്ടിലേക്ക് പോയി. ഇപ്പം ഞങ്ങൾ മാത്രം. ഓക്കെ, ഇനി നമുക്ക് ത്രെഡ് ചെയ്യാത്തത് കൊണ്ട് ഇതിന്റെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. ബട്ട് എന്നാലും നമുക്കൊന്ന് ഐബ്രോ വെച്ച് ഒരു പേരിനെങ്കിലും നമ്മൾ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ ഒരു പേര് നമുക്ക് ഐബ്രോ വെച്ചൊന്ന്, ഐബ്രോ പെൻസിൽ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലുമൊക്കെ ആക്കി നോക്കാം. ഓക്കെ, തൽക്കാലം ഇത്രയും മതി. ഇനി ഞാൻ ജസ്റ്റ് കണ്ണ് ഞാൻ എന്റെ ഇവിടെ അപ്പർ വാട്ടർ ലൈൻ എന്ന് പറയും, നമ്മൾ ഇവിടെ എഴുതില്ലേ അതുപോലെ തന്നെ മേലെയും എഴുതി കൊടുക്കുന്നുണ്ട്. എന്നാലേ നമ്മൾ മുകളിൽ ഐലൈനർ എഴുതുമ്പോൾ കുറച്ചും കൂടെ കണ്ണിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് ആ ഒരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇത് രണ്ടും കാണുമ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? അതാ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ കണ്ണ് ഞാൻ മേലെ മാത്രമേ എഴുതിയിട്ടുള്ളൂ. അടിയിൽ എഴുതുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് I shadow ഇട്ട് കൊടുക്കാം. I shadow പോയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ഞാനൊരു ബ്രൗൺ ഷെയ്ഡ് ഫസ്റ്റ് ഒരു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ മേലിലായിട്ട് ഞാനൊരു ചെറിയൊരു ഗ്ലിറ്ററുള്ള, ഗ്ലിറ്ററല്ല എന്നാലും താഴെയും കൂടെ ഒന്ന് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. ട്രഡീഷണൽ അല്ലേ, അപ്പം നമുക്ക് താഴെയും മേലെയൊക്കെ കണ്ണെഴുതി കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലഷ് നമ്മുടെ ഫേവറേറ്റ് ആണല്ലോ, അപ്പോൾ കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുക്കാം. സോറി, ഇവിടെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ബ്ലഷിന് നമുക്കൊരു ബ്രഷ് എടുക്കാം, അതാണ് നല്ലത്.
ബാക്കിയുള്ളത് കുറച്ച് ഇവിടെയും തട്ടിക്കൊടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ കണ്ണെഴുതൽ പരിപാടി. കണ്ണെഴുതാന്ന് പറഞ്ഞാൽ മേലെ നമുക്ക് വാലിട്ട് എഴുതണമല്ലോ. പക്ഷെ അത് ഞാൻ ഇവിടെ ഇരുന്ന് ഫോണിൽ നോക്കിക്കൊണ്ട് ചെയ്താൽ ചിലപ്പോൾ വാലിട്ട് വേറെന്തെങ്കിലുമൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് ഐലൈനർ ഞാൻ അവിടെ നിന്ന് എഴുതിയിട്ട് വരാം. ഓക്കെ, ഞാൻ കണ്ണൊക്കെ എഴുതി വന്ന് നല്ല വാലിട്ട് തന്നെ കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? കണ്ണെഴുതാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മേലെ ഇങ്ങനെ ഐലൈനർ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എഴുതുമ്പോൾ നന്നായി വരും, പക്ഷേ എനിക്ക് വേറെ ആൾക്ക് എഴുതി കൊടുക്കാന്ന് പറയുമ്പോൾ അതുപോലെ പറ്റില്ല കേട്ടോ. ഇത് നമുക്ക് ഞാനൊരു കാര്യം മറന്നു പോയി. നമുക്ക് കുറച്ച് ഹൈലൈറ്റർ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീമാണ് കേട്ടോ. നമുക്കത് കുറച്ച് ഇവിടെ ഇട്ട് കൊടുക്കാം. എല്ലായിടെയും കുറച്ച് തിളങ്ങട്ടെ. ക്രീം നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ കണ്ടില്ലേ, ഫേസിൽ നല്ല ഗ്ലോ വന്നില്ലേ? രണ്ട് സൈഡിലാണെങ്കിലും നോസിൽ ഇവിടെ മൂക്കിലാണെങ്കിലും ഒക്കെ നല്ല ഒരു ഗ്ലോ വന്നില്ലേ? അടിപൊളി. പക്ഷേ എൻ്റെ ബ്ലഷ് കുറച്ച് പോയോ എന്നൊരു ഡൗട്ട്. കുറച്ചും കൂടെ ബ്ലഷ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ആ ഒരു ബ്ലഷും കൂടെ വരുമ്പോഴാണല്ലോ ആ ഒരു ബൂട്ടി വരുന്നത്. ഓക്കെ, ഇപ്പം സെറ്റായി. ഇനി നമുക്ക് നെക്സ്റ്റ് പരിപാടി നമ്മുടെ മെയിൻ ലിപ്സ്റ്റിക്ക്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ലിപ്സ്റ്റിക് ഇടുക എന്നുള്ളത്. എൻ്റെയും ഫേവറേറ്റ് ആണ്. അപ്പം ഞാൻ ഫസ്റ്റ് ഒന്ന് ലിപ്പ് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ലിപ്പ് ലൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഏതിൻ്റെ ചോദിച്ചാൽ ഇത് മൈഗ്ലാമിൻ്റെ ലിപ് ലൈനറാണ് കേട്ടോ, നല്ലതാണ്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഞാൻ ഈ മാമാത്തിന്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കും ലൈറ്റായിട്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ പേരും പിങ്ക് റോസ് എന്നാണ്. പിന്നെ അല്ല ഇതിൻ്റെ സോറി ഇതിൻ്റെ ഷെയ്ഡിൻ്റെ പേരും പിങ്ക് റോസ് എന്നാണ്. അതുപോലെ തന്നെ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഓക്കെ, ഇനി അതിൻ്റെ മേലെ ഞാൻ കുറച്ച് മെബെല്ലൈൻ്റെ ഗ്ലോസി ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ കുറച്ചുകൂടെ ഭംഗി വരും കാണാനായിട്ട്. ഇതാണിപ്പോൾ എൻ്റെ സ്ഥിരം പരിപാടി.
കണ്ടില്ലേ, നല്ല ഷെയ്ഡായില്ലേ? എനിക്ക് ഈ ഒരു ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കളറാണ്. ഇതും എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ഇത് ഞാൻ മിക്സ് ചെയ്യുന്നതാണ്, ഇതെനിക്ക് ഒന്നായിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. ഈ രണ്ട് ഷെയ്ഡ്, ഇത് മെബെല്ലൈൻ്റെ കീൻ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു നാട്ടിൽ കിട്ടാനില്ല എന്ന് തോന്നുന്നു. ഇത് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത് മസ്കാര മെയിനാണ്. പക്ഷേ എനിക്ക് തീരെ പീലിയില്ല കേട്ടോ. എനിക്കിത് ഇട്ടാലും അങ്ങനെ പീലിയൊന്നും വരാറില്ല. പക്ഷേ എന്നാലും എനിക്കൊരു കോൺഫിഡൻസിന് വേണ്ടി ഞാൻ കുറച്ച് മസ്കാരയൊക്കെ ഇട്ട് കൊടുക്കും. എൻ്റെ കയ്യിൽ മറ്റേ ഐലാഷ് കളറൊക്കെ ഉണ്ട്. പക്ഷേ എന്തിന് പീലിയില്ലാത്ത എനിക്ക് എന്തിന് ഐലാഷ് കളർ? ഓക്കെ, അപ്പോൾ മേക്കപ്പ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. സിമ്പിൾ മേക്കപ്പ് ആണല്ലോ, ഇത്രയൊക്കെ മതി. അപ്പോൾ നിങ്ങളായിരിക്കും ഇത് കുറച്ചാണ്. ആ, ഓഫ് കോഴ്സ് ഇത് കുറച്ചാണ്. ഇതൊന്നും അല്ല ശരിക്കും മേക്കപ്പ് എന്ന് പറയുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മുടി കെട്ടാം. കാർക്കൂന്തൽ കെട്ടിയിട്ട് വരാം. ഞാൻ കാർക്കൂന്തൽ കെട്ടുന്ന വീഡിയോ ഞാൻ വേറെ കാണിക്കാം, കാരണം അതും കൂടി ഇതിൽ കാണിച്ചു കഴിഞ്ഞാൽ ഇതൊരുപാട് ലോങ്ങായി പോകും, നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ മുടി കെട്ടിയിട്ട് വരാം. ആ ഒരു ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഓണം ഹെയർ സ്റ്റൈൽസൊക്കെ കാണിക്കണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ കാർക്കൂന്തലൊന്ന് കെട്ടിയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുക്കാം, മുടിയൊക്കെ കെട്ടി കഴിഞ്ഞിട്ട്. ഓക്കെ, ഞാനിതാ മുടി കെട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ ഔട്ട്ഫിറ്റിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നൊരു ഹെയർ സ്റ്റൈലാണ്. ഇങ്ങനെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. കുറച്ച് പണിയൊന്നുമില്ല. ഒന്ന് രണ്ട് വട്ടം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഈ ഒരു ഹെയർ സ്റ്റൈലിൻ്റെ ട്യൂട്ടോറിയൽ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സിന്ദൂരമൊക്കെ തൊട്ട് കൊടുക്കാം. കുറച്ച് സിന്ദൂരമൊക്കെ തൊടുമ്പോൾ നല്ലൊരു മലയാളി തനിമ വരും. സെറ്റും മുണ്ടും കൂടെ കുങ്കുമവും മാലയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, താലിമാല. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട് അല്ലേ? മാലയൊക്കെ ഇട്ടപ്പോൾ ഇനി ഒരു കമ്മലും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ജുംക്ക ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവുമായിരുന്നു അല്ലേ? കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുമായിരുന്നു അല്ലേ? ജുംക്ക ഇട്ടാലോ? ഒരു മിനിറ്റ്. ഇപ്പോൾ ഓക്കെ ആയി. ഓക്കെ, ഇനി ഞാനൊരു പൊട്ട് തൊടാൻ മറന്നു. എൻ്റെ കയ്യിലിപ്പോൾ സ്റ്റിക്കർ പൊട്ടൊന്നുമില്ല. ഞാൻ തൽക്കാലം ഐലൈനർ വെച്ചൊരു കുത്തു കൊടുക്കാം.
ഇനി നമ്മുടെ ലുക്ക് ഒന്നും കൂടെ ഒന്ന് കംപ്ലീറ്റ് ആവാൻ വേണ്ടി ഒരു സാധനം കൂടെ ഞാൻ വെക്കുന്നുണ്ട്. മുല്ലപ്പൂ. ഇത് ഒറിജിനൽ അല്ല, പ്ലാസ്റ്റിക് ആണ്. ഓ, സംഭവം സെറ്റായി. ഹൈ, എനിക്ക് ആക്ച്വലി ഇങ്ങനെ ഉള്ളിൽ കൂടെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബാക്കിൽ ഇങ്ങനെ വെക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. ഒരു ബാക്കിൽ കാണുമ്പോൾ അതൊരു ഭംഗിയാണ്. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മുടെ ഓണം മേക്കപ്പ് ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടല്ലേ? രണ്ട് സൈഡും മുഴുവൻ, രണ്ട് സൈഡും മുഴുവൻ പ്രേതത്തിനെ പോലെ ഉണ്ട്. ഓക്കെ, ഒരു സൈഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എങ്ങനെയുണ്ട് എൻ്റെ ലുക്ക്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു കുഞ്ഞു ഓണം മേക്കപ്പ് ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് വീഡിയോ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം. ഇനിയും വരുന്ന വീഡിയോസിലൊക്കെ ഇത് കേൾക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.